ഉത്തരകൊറിയയെ തിരിച്ചു വെല്ലുവിളിച്ചിരിക്കുകയാണ് അമേരിക്ക. രാജ്യത്തിനോ സഖ്യകക്ഷികൾക്കോ എതിരായ ഏതെങ്കിലും തരത്തിലുള്ള ആണവ ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും കിം ജോങ് ഉൻ ഭരണത്തിന്റെ അന്ത്യത്തിൽ കലാശിക്കുമെന്നും അമേരിക്ക ഉത്തരകൊറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകി. എപ്പോൾ വേണമെങ്കിലും ആണവ ആക്രമണം നടത്താൻ സജ്ജരായിരിക്കണമെന്ന് ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ അറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ദക്ഷിണ കൊറിയ സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് കിമ്മിന്റെ മുന്നറിയിപ്പ് വന്നത്. ഇരു രാജ്യങ്ങളും അമേരിക്കൻ ആണവ ആസ്തികൾ ഉൾപ്പെടുന്ന സംയുക്ത സൈനികാഭ്യാസം വിപുലീകരിക്കുകയാണെന്നും കിം ആരോപിച്ചതായി മാധ്യമമായ KCNA report ചെയ്തു. ഉത്തര കൊറിയയിൽ യുദ്ധപ്രതിരോധവും ആണവ പ്രത്യാക്രമണ ശേഷിയും ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള അഭ്യാസങ്ങൾക്ക് തുടക്കമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തര കൊറിയക്കെതിരെ ദക്ഷിണ കൊറിയ നടത്തുന്ന ഏത് ആണവ ആക്രമണത്തെയും അതിശക്തമായി നേരിടുമെന്ന് US പക്ഷം ആവർത്തിച്ചിട്ടുണ്ട്. ആണവ പ്രതിരോധം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതിനായി രണ്ടാം US Republic of Korea nuclear consultative group വെള്ളിയാഴ്ച വാഷിംഗ്ടണിൽ ആരംഭിച്ചു. ജപ്പാൻ, ദക്ഷിണ കൊറിയ, അമേരിക്ക എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ശ്രേണി പ്യോങ്യാങ് വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയ ഡിസംബറിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കിം ടെഹിയോ പറഞ്ഞു. അത് ഒരു ന്യൂക്ലിയർ വാർഹെഡ് വഹിക്കുന്നതിന്റെ ശേഷിയുള്ളതിനാൽ അതിന്റെ പരിധി പരിഗണിക്കാതെ തന്നെ ആണവ ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. അമേരിക്ക ദക്ഷിണ കൊറിയ സൈനികാഭ്യാസങ്ങൾക്ക് മറുപടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തര കൊറിയ വീണ്ടും ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. ഇതിനു പുറകെയാണ് കിം ജോങ് ഉന്നിന്റെ ആണവാക്രമണ വെല്ലുവിളി നടത്തിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ദക്ഷിണ കൊറിയയും ജപ്പാനും പുറത്തുവിട്ടു. പടിഞ്ഞാറൻ തീരത്തെ ഡോങ് ചാങ്റിയിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചത്. മേഖലയിൽ ആഴ്ചകളായി തുടരുന്ന രാഷ്ട്രീയ സംഘർഷത്തിന്റെ തുടർച്ചയാണ് വിക്ഷേപണം. ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപായി ഏകദേശം 800 കിലോമീറ്റർ ദൂരം മിസൈൽ പറന്നതായി ദക്ഷിണ കൊറിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ മിസൈൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ പറന്നതായി ജപ്പാനീസ് പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഈ അഭ്യാസങ്ങൾ സൈന്യത്തിന്റെ യഥാർത്ഥ യുദ്ധശേഷി മെച്ചപ്പെടുത്തിയെന്നും ഇത്തരം അഭ്യാസങ്ങളിലൂടെ ഉടനടി ഉണ്ടാവുന്ന അതിശക്തമായ ആണവ ആക്രമണങ്ങളെ നേരിടുന്നതിനായി സജ്ജമാകേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നതായും പരീക്ഷണത്തിന് മേൽനോട്ടം വഹിച്ച കിം പറഞ്ഞു. ശത്രുക്കൾ ഉത്തര കൊറിയക്കെതിരെ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ലക്ഷ്യമിടുന്നതായും അടിയന്തരമായി ഉത്തര കൊറിയ ആണവായുധ പ്രതിരോധം ശക്തമാക്കേണ്ടതുണ്ടെന്നും കിമ്മിനെ ഉദ്ധരിച്ച് KCNA report ചെയ്തു. ഉത്തര കൊറിയൻ സംഘം ചർച്ചകൾക്കായി ചൈനയിലെത്തിയിട്ടുണ്ട്. സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചർച്ചകൾക്കായി ഉത്തര കൊറിയൻ നയതന്ത്ര പ്രതിനിധി സംഘം ചൈനയിൽ എത്തിയതായി ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ പറഞ്ഞു. പ്യോങ്യാങ് അതിർത്തികൾ തുറക്കുന്നതിനും അയൽ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം പുനരാരംഭിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. തന്ത്രപരമായ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഉത്തര കൊറിയൻ വിദേശകാര്യ ഉപമന്ത്രി പാക് മ്യോങ് ഹോയും വിദേശകാര്യമന്ത്രി സൺ വെയ്ഡോങ്ങും സംസാരിച്ചതായി KCNA പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. കോവിഡ്-19 വ്യാപനം തടയുന്നതിനായി മുൻപ് രാജ്യം അതിർത്തികൾ അടച്ചതിനാൽ 2020 ജനുവരി മുതൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യുന്നതിനായി ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥരുടെ ചൈന സന്ദർശനം അപൂർവമായിരുന്നു. സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണാനുള്ള ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ യാത്ര പകർച്ചവ്യാധിക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിദേശ സന്ദർശനമായിരുന്നു. News desk, Keralakaumudi.